നമസ്കാരം. ശതകോടീശ്വരൻ ഇലോൺ മസ്ക് ട്രംപിന് പ്രിയപ്പെട്ടവനാണെങ്കിലും ബാക്കിയുള്ളവർക്ക് അങ്ങനെയല്ല. ഡോജിന്റെ ചുമതലക്കാരനായ ഇലോൺ മസ്കിനെതിരെ അമേരിക്കയിൽ വലിയ പ്രതിഷേധം അരങ്ങേറുകയാണ്. US president Donald ട്രംപിന് വേണ്ടി സർക്കാർ ചെലവ് വെട്ടിക്കുറയ്ക്കാനുള്ള വാഹന നിർമ്മാതാവും ശതകോടീശ്വരനുമായ ഇലോൺ മസ്കിന്റെ നീക്കത്തിൽ പ്രതിഷേധിച്ച് US-ലുടനീളമുള്ള ടെസ്ല കാർ ഷോറൂമുകൾക്ക് പുറത്ത് പ്രകടനക്കാർ ഒത്തുകൂടി പ്രതിഷേധം നടത്തി. ടെസ്ല ബഹിഷ്കരിക്കാനുള്ള ആഹ്വാനവും ശക്തമാണ്. മസ്കിന്റെ വിനാശകരമായ ശ്രമങ്ങൾക്കെതിരെ വടക്കേ അമേരിക്കയിലും യൂറോപ്പിലും വർദ്ധിച്ചു വരുന്ന പ്രതിഷേധത്തിന്റെ ഭാഗമാണ് പ്രകടനങ്ങൾ. ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള വാഹന നിർമ്മാതാക്കളായ ടെസ്ലയുടെ വാങ്ങലുകൾ നിരുത്സാഹപ്പെടുത്താൻ ഈ പ്രകടനങ്ങൾ പ്രേരിപ്പിക്കുമെന്ന് ട്രംപിന്റെയും മസ്കിന്റെയും വിമർശകരും വിലയിരുത്തുന്നു. ട്രംപിന്റെ നവംബറിലെ വിജയത്തിൽ ഇപ്പോഴും നിരാശയിൽ തുടരുന്ന ഡെമോക്രാറ്റുകൾക്ക് ഊർജ്ജം പകരാനുള്ള പ്രതീക്ഷയിൽ മനുഷ്യാവകാശ ഗ്രൂപ്പുകൾ ആഴ്ചകളായി ടെസ്ല വിരുദ്ധ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചു വരികയാണ്. എല്ലായിടത്തെയും ഷോറൂമുകളിൽ ഹാജരാകുകയും ടെസ്ലയെ ബഹിഷ്കരിക്കുകയും സ്റ്റോക്കുകളും കാറും വിൽക്കാനും പറഞ്ഞുകൊണ്ട് നമുക്ക് ടെസ്ലയ്ക്ക് നേരിട്ടുള്ള സാമ്പത്തിക നാശം വരുത്താമെന്ന് ശനിയാഴ്ച ബോസ്റ്റണിൽ പ്രതിഷേധിച്ച മസാച്യൂസെറ്റ്സിലെ ന്യൂട്ടണിൽ നിന്നുള്ള 58-കാരനായ പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ നഥാൻ ഫിലിപ്സ് പറഞ്ഞു. ശനിയാഴ്ച 50-ലധികം പ്രകടനങ്ങൾ ലിസ്റ്റ് ചെയ്തതായി ടെസ്ല ടേക്ക് ഡൗൺ എന്ന വെബ്സൈറ്റിൽ പറയുന്നു. ടെസ്ല വിരുദ്ധ പ്രതിഷേധം രാജ്യത്തിന് പുറത്തും ആസൂത്രണം ചെയ്യുന്നതായിട്ടാണ് റിപ്പോർട്ട്. ചില ടെസ്ല കാർ ഉടമകൾ തങ്ങളുടെ വാഹനങ്ങൾ സ്വസ്തികകൾ സ്പ്രേ പെയിന്റ് ചെയ്ത് നശിപ്പിച്ചതായി റിപ്പോർട്ട് ചെയ്യുന്നു. മറ്റൊരിടത്ത് ഫെഡറൽ പ്രോസിക്യൂട്ടർമാർ നശീകരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ഒരു സ്ത്രീക്കെതിരെ കുറ്റം ചുമത്തി. ഇതിൽ കോക്ടെയിലുകൾ വാഹനങ്ങൾക്ക് നേരെ എറിയുന്നതും കെട്ടിടത്തിൽ നാസി കാറുകളെന്ന് സ്പ്രേ ചെയ്യുന്നതും ഉൾപ്പെടുന്നു. ശനിയാഴ്ച ബോസ്റ്റണിൽ നടന്ന പ്രകടനത്തിന് ഉത്സവ സമാന അന്തരീക്ഷമുണ്ടായിരുന്നു. പ്രതിഷേധക്കാർ അടയാളങ്ങളും മുദ്രാവാക്യങ്ങളും ഉയർത്തുകയും സംഗീതം പ്ലേ ചെയ്യുകയും ചെയ്തു. പല അടയാളങ്ങളും ഇലോണിനെയും അയാളുടെ നിന്ദ്യരായ മസ്ക്രാറ്റുകളെയും തടയുക എന്ന മുദ്രാവാക്യങ്ങളും ഉയർത്തി. ഫെഡറൽ ചെലവുകൾ വെട്ടിക്കുറയ്ക്കാനും തൊഴിലാളികളെ കുത്തനെ കുറയ്ക്കാനും ട്രംപിന്റെ നിർദ്ദേശമനുസരിച്ച് പ്രവർത്തിച്ചു വരികയാണ് മസ്ക്. ട്രംപിന്റെ വിജയം അദ്ദേഹത്തിന്റെ US ഗവൺമെന്റിനെ പുനഃസംഘടിപ്പിക്കാനുള്ള അധികാരം നൽകി. ഡോജ് ഉദ്യോഗസ്ഥർ സെൻസിറ്റീവ് ഡാറ്റാബേസുകളിലേക്ക് അതിവേഗം പ്രവേശനം നേടി. ആയിരക്കണക്കിന് ഫെഡറൽ ജോലി വെട്ടിക്കുറയ്ക്കാനും കരാറുകൾ റദ്ദാക്കാനും US Agency for International Development ഉൾപ്പെടെയുള്ള ഗവൺമെന്റിന്റെ വിഭാഗങ്ങൾ അടച്ചുപൂട്ടാനും നിർദ്ദേശം നൽകി. മസ്കിന്റെ വിമർശകർ പറയുന്നത് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ US budget നിയന്ത്രിക്കാനുള്ള കോൺഗ്രസിന്റെ അധികാരത്തെ ധിക്കരിക്കുകയും സ്വയം സമ്പന്നനാകാനുള്ള നിരവധി മാർഗങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്യുന്നുവെന്നാണ്. നാസയ്ക്കും ഇന്റലിജൻസ് കമ്മ്യൂണിറ്റിക്കും വേണ്ടി വിക്ഷേപണങ്ങൾ നടത്തുന്ന SpaceX, social media platform X എന്നിവയടക്കം നിരവധി കമ്പനികളെയാണ് മസ്ക് നയിക്കുന്നത്. സർക്കാർ ചെലവ് ചുരുക്കിയില്ലെങ്കിൽ കനത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുമെന്നും ഇലോൺ മസ്ക് ട്രംപിന്റെ ആദ്യ ക്യാബിനറ്റ് യോഗത്തിൽ പറഞ്ഞിരുന്നു. അടുത്ത വർഷത്തോടെ ധനക്കമ്മി $1 ട്രില്യൺ കുറയ്ക്കുകയാണ് ലക്ഷ്യമെന്ന് മസ്ക് കൂട്ടിച്ചേർത്തിരുന്നു. അതേസമയം ചില ക്യാബിനറ്റ് അംഗങ്ങൾക്ക് മസ്കിന്റെ പ്രവർത്തനങ്ങളിൽ നേരിയ വിയോജിപ്പുകളുണ്ടെന്നും ട്രംപ് സമ്മതിച്ചു. എന്നാൽ ഡോജ് ടീമിന്റെ നേതൃത്വത്തിൽ പതിനായിരക്കണക്കിന് ജീവനക്കാരെ ഇനിയും പിരിച്ചുവിടാനുള്ള നടപടികൾക്ക് ക്യാബിനറ്റിൽ ധാരണയാവുകയും ചെയ്തു. US ഗവൺമെന്റിന്റെ ചെലവുകൾ നിയന്ത്രിച്ച് പാഴാക്കലുകൾ കുറയ്ക്കുന്നതിനായി ചുമതല നൽകിയിട്ടുള്ള മസ്ക് പുതിയ രീതികൾ നടപ്പാക്കുമെന്ന് പ്രഖ്യാപിക്കുകയായിരുന്നു.
ട്രംപ് ഭരണകൂടം ഫെഡറൽ സ്ഥാപനങ്ങളിലെ ചെലവ് നിയന്ത്രിക്കാനുള്ള നടപടികൾ ശക്തമാക്കിയിരിക്കുകയാണ്. ട്രംപ് ഭരണകൂടത്തിലെ പലർക്കും മസ്കിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പിരിച്ചുവിടലിനെക്കുറിച്ച് എതിരഭിപ്രായമുണ്ടെന്ന ആരോപണങ്ങൾ നിലനിൽക്കെ ക്യാബിനറ്റ് മീറ്റിംഗിൽ ട്രംപ് ചോദിച്ചത് മസ്കിന്റെ പ്രവർത്തനത്തിൽ ആരെങ്കിലും അസംതൃപ്തരാണോ, ആണെങ്കിൽ അവരെ ഇവിടെ നിന്ന് പുറത്തെറിയും എന്നായിരുന്നു അത്രേ. ചിലർക്ക് അല്പസ്വല്പം വിയോജിപ്പൊക്കെ ഉണ്ടാകാം, പക്ഷേ മിക്കവരും സന്തുഷ്ടർ മാത്രമല്ല വല്ലാതെ ത്രില്ലടിച്ചിരിക്കുകയാണെന്നുമായിരുന്നു ട്രംപ് അന്ന് പറഞ്ഞത്. മീറ്റിംഗിന് മുമ്പ് തന്റെ സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിൽ ട്രംപ് കുറിച്ചത് എല്ലാ ക്യാബിനറ്റ് അംഗങ്ങളും മസ്കിന്റെ പ്രവർത്തനത്തിൽ അത്യന്തം സന്തുഷ്ടരാണ് എന്നായിരുന്നു.